ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കമേലിയ പ്ലാന്റ്സിൻ്റെ പൂക്കളായ നിറഞ്ഞ മൊട്ടുകളോട് കൂടിയ പ്ലാന്റ്സ് ആണ് കേട്ടോ കാണിക്കുന്നത്. അതും നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ചില പ്ലാന്റ്സിലൊക്കെ പൂക്കളുണ്ട്, ചിലതിൽ ചെറിയ മൊട്ടുകളും വിരിയാറായി തുടങ്ങിയ മൊട്ടുകളൊക്കെ ഉണ്ട്. നല്ല വലിയ പ്ലാന്റുകളുമാണ്. പ്ലാന്റ് സൈസ് കറക്റ്റ് നമ്മളിതിൽ വീഡിയോ ആയിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. ഇതാണ് വൈറ്റ് കമേലിയയുടെ പ്ലാന്റ് സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു അഞ്ചടിയോളൊക്കെ ഹൈറ്റുള്ള പ്ലാന്റ് ആണ്. അത്രയും വലിയ പ്ലാന്റ് ആണ്. ഇതിൽ മൊട്ടുകൾ നിങ്ങൾ കണ്ടില്ലേ, എല്ലാ പിന്നെ സ്റ്റെമ്മിലും മൊട്ടായിട്ടുണ്ട്. എല്ലാ സ്റ്റെമ്മിൽ നിന്ന് മാത്രമല്ല, ഓരോ നോഡിലും തന്നെ മൊട്ടുണ്ട്. ഈ നാല് കളേഴ്സും ഇത്തവണ ഓഫർ പ്രൈസിലാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി കണ്ടോളൂ. ഇതിൻ്റെ അവസാന ഭാഗത്ത് നമ്മളിതിൻ്റെ റേറ്റും ഓരോന്നിൻ്റെയും പ്ലാന്റ് സൈസും എല്ലാം കാണിക്കുന്നുണ്ട്. പിന്നെ ഈ കമേലിയ പ്ലാന്റ്സ് ഈ ഒരു സ്റ്റേജിൽ എത്തുമ്പോഴേക്കും ഒരുപാട് വർഷത്തെ പഴക്കമുണ്ട് കേട്ടോ പ്ലാന്റിന്. അതുകൊണ്ടാണ് ഈ കമേലിയയ്ക്ക് അത്യാവശ്യം റേറ്റ് വരുന്നത്. അടുത്ത കളർ വരുന്നത് ലൈറ്റ് പിങ്ക് ആണ് കേട്ടോ. പിങ്കിൻ്റെ നല്ല തിക്കായിട്ടുള്ള മൾട്ടി പെറ്റലായിട്ടുള്ള ഫ്ലവറാണ്. എല്ലാം തന്നെ മൾട്ടി പെറ്റലാണ് കേട്ടോ. സിംഗിൾ ലെയർ ആയിട്ടുള്ളത് ഒന്നും തന്നെ ഇല്ല. നാല് കളേഴ്സും മൾട്ടി പെറ്റലായിട്ടുള്ള ഫ്ലവർ ഫ്ലവറുള്ള പ്ലാന്റ്സാണ് വരുന്നത്. ഈ പിങ്കിൻ്റെ പ്ലാന്റ് സൈസ് നമ്മൾ കാണിക്കാം. ഇതാ ഈ ഒരു സൈസാണ്. ഇതിൻ്റെ ഫ്ലവർ കണ്ടില്ലേ, ഇതുപോലെ അടുക്കടുക്കായിട്ടുള്ള പൂക്കളോട് കൂടിയ പ്ലാന്റാണ്. നിറച്ചും മൊട്ടുണ്ട് കേട്ടോ. വിരിയാറായി തുടങ്ങിയതും ചെറുതും ഒക്കെ ആയിട്ടുള്ള ഫുള്ളായിട്ട് മൊട്ടായ പ്ലാന്റ് തന്നെയാണ്. വലിയ സൈസിലുള്ള പ്ലാന്റുമാണ് കേട്ടോ. ഈ പ്ലാന്റ്സുകളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. ഇതിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത് ഡയറക്റ്റ് സൺലൈറ്റിൽ മഴയും വെയിലൊക്കെ കൊള്ളുന്ന സ്ഥലത്താണ്. എന്നാൽ നിങ്ങളെ നാട്ടിലെത്തുമ്പോൾ അവിടെ നല്ല ചൂടുള്ള കാലാവസ്ഥയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഷെയ്ഡിൽ സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ മൊട്ടുകളൊക്കെ കരിയാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നല്ല വെളിച്ചം നട്ട് തട്ടുന്ന ചെറിയൊരു ഷെയ്ഡുള്ള ഭാഗത്ത് വേണം നിങ്ങളിതിനെ സെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഡെയിലി വാട്ടറിങ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് ആണ് കേട്ടോ ശരിക്കും. ഇപ്പോൾ മഴക്കാലത്ത് നമ്മൾ ഇതിൽ വെച്ചിട്ട് മഴ മഴയിൽ തന്നെ വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല. എങ്കിൽ കൂടിയിട്ടും ഡെയിലി വാട്ടറിങ് ഇല്ലെങ്കിലും പ്ലാന്റിന് ഡാമേജ് ഒന്നും സംഭവിക്കില്ല. റെഡിൻ്റെ ഈ ഫസ്റ്റ് കാണിച്ച പ്ലാന്റ് സൈസിനും ഈ പ്ലാന്റ് സൈസിനും ചെറിയൊരു റേറ്റ് ഡിഫറൻറ്റ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാക്കി നാല് പ്ലാന്റ്സിനും ഈ റെഡിൻ്റെ ഈ സൈസ് ഒഴികെ ബാക്കി നാല് പ്ലാന്റുകളും കൊറിയർ ചാർജ് ഉൾപ്പെടെ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇതൊരു ഓഫർ പ്രൈസാണ് കേട്ടോ. ഇതിനു മുമ്പ് നല്ല റേറ്റിലാണ് ഈ പ്ലാന്റുകളൊക്കെ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ നാല് കളേഴ്സിലും ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്ന് താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.